ജൈവമാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുമ്പോൾ ഏതൊക്കെ ലെവലിൽ അത് പ്രയോജനപ്പെടുത്താമെന്നുള്ളത് ആ ഒരു സീരീസിൻ്റെ ഭാഗമായിട്ട് ടോയ്ലറ്റ് ലിങ്കിട് ബയോഗ്യാസ് പ്ലാന്റുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ടോയ്ലറ്റ് ലിങ്കിട് ബയോഗ്യാസ് പ്ലാന്റുകൾ വിവിധ വലിപ്പത്തിലും മാതൃകയിലും ലഭ്യമാണ്. പ്രത്യേകിച്ച് വീടുകളിൽ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ട്രഡീഷണൽ മാതൃകയിലുള്ള സെപ്റ്റിക് ടാങ്കുകൾ നിർമ്മിക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ടോയ്ലറ്റ് ലിങ്കിട് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാവുന്നതാണ്. ഞങ്ങളുടെ ഗുണഭോക്താക്കളിൽ ഏകദേശം ഇരുപത് വർഷത്തിലധികമായി ടോയ്ലറ്റ് ലിങ്കിട് ബയോഗ്യാസ് പ്ലാന്റുകൾ കാര്യക്ഷമമായി ഉപയോഗിച്ച് പ്രവർത്തിപ്പിച്ച് വരുന്ന ഗുണഭോക്താക്കളുണ്ട്. ഇത് ജൈവവാതക ഉൽപ്പാദനം അതിലൂടെ സാധ്യമാകുന്നു എന്നതിനേക്കാൾ ഉപരി ഒരു ഹൈജീനിക് സറൗണ്ടിങ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം സഹായകരമാണ്. ഒരു നാലോ അഞ്ചോ അംഗങ്ങളുള്ള ഒരു വീട്ടിലെ ഒരു വർഷം ഇരുപത്തഞ്ച് കിലോഗ്രാം എൽ പി ജിക്ക് തുല്യമായ അളവിലുള്ള ബയോഗ്യാസ് മനുഷ്യ വിസർജ്യ സംസ്കരണത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഈ രംഗത്തെ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അത് ഇന്ധന ലാഭത്തിനും അതല്ലെങ്കിൽ മറ്റ് പരമ്പരാഗതമായി ഉപയോഗിച്ച് വരുന്ന ഇന്ധനങ്ങൾക്ക് പകരമായി ഒരു പാരമ്പര്യേതര ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നതിന് സാധിക്കുന്നു എന്നത് കൂടാതെ സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നുള്ള അന്തരീക്ഷ മലിനീകരണം വലിയൊരളവ് വരെ തടയുന്നതിനും അല്ലെങ്കിൽ സ്യൂവേജ് ലൈനുകളിൽ നിന്നുള്ള വിഷവാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നതിൻ്റെ തോത് കുറയ്ക്കുന്നതിനും ടോയ്ലറ്റ് ലിങ്കിട് ബയോഗ്യാസ് പ്ലാന്റുകൾ സഹായകരമാണ്. അതിന് അനറോബിക് സെപ്റ്റിക് ടാങ്ക് എന്ന വിഭാഗത്തിൽ ടോയ്ലറ്റ് ലൈൻ മാത്രം കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്ന മോഡ്യൂൾ ഡൈജസ്റ്റേഴ്സ് ലഭ്യമാണ്. അത്തരം ഡൈജസ്റ്റേഴ്സ് ബയോടെക് ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ടോയ്ലറ്റ് ലിങ്ക്ഡ് ബയോഗ്യാസ് പ്ലാന്റ് എന്ന വിഭാഗത്തിൽ സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകളിൽ തന്നെ രണ്ട് ഇൻലെറ്റ് ലൈനുകൾ കൊടുത്ത് ഒന്നിലൂടെ ഫുഡ് വേസ്റ്റ് സംസ്കരിക്കുന്നതിനും മറ്റ് ലൈനിലൂടെ ടോയ്ലറ്റ് ലൈൻ കണക്ട് ചെയ്ത് അതിനെയും സംസ്കരിക്കുന്നതിന് പര്യാപ്തമായ ടോയ്ലറ്റ് ലിങ്ക്ഡ് ബയോഗ്യാസ് പ്ലാന്റുകളും ലഭ്യമാണ്. സമ്പൂർണ്ണ ശുചിത്വം ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റുന്നതിന് ടോയ്ലറ്റ് ലിങ്ക്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. അതോടൊപ്പം ഊർജ്ജ ഉൽപ്പാദനത്തിന് ജൈവ അവശിഷ്ട സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കാമെന്ന് നമ്മൾ നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ബയോഗ്യാസ് പ്ലാന്റിൽ എല്ലാ ജൈവ അവശിഷ്ടങ്ങളും നിക്ഷേപിക്കാൻ പാടില്ല എന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യവും. അങ്ങനെ വരുമ്പോൾ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലുണ്ടാകുന്ന ജൈവാവശിഷ്ടങ്ങൾ എല്ലാം ബയോഗ്യാസ് പ്ലാന്റിൽ സംസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്ന ഒരു സംശയം ഉണ്ടാകാറുണ്ട്. അതിന് ആവശ്യമാണെങ്കിൽ അത് പച്ചക്കറി കൃഷിക്കോ മറ്റോ ഒക്കെ ഈ സാവധാനം ജീർണിക്കുന്ന പച്ചക്കറിയുടെ അവശിഷ്ടമോ മുട്ടത്തോടോ നാരങ്ങയുടെ തൊണ്ടോ അത്തരത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ അതിനും സ്ഥല സൗകര്യമില്ലാത്തവർക്കും ഇതിനെ കൂടെ കാര്യക്ഷമമായിട്ട് ഇത്തരത്തിൽ സാവധാനത്തിൽ ജീർണിക്കുന്നതും ബയോഗ്യാസ് പ്ലാന്റിൽ സംസ്കരിക്കാൻ സാധിക്കാത്തതുമായ ജൈവാവശിഷ്ടങ്ങളെ എങ്ങനെ സംസ്കരിക്കാമെന്ന് ഞങ്ങൾ കഴിഞ്ഞ കാലം പല തരത്തിലുള്ള ഗവേഷണങ്ങൾ നടത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബയോടെക് വികസിപ്പിച്ചെടുത്ത ഒരു ഉപകരണമാണ് കമ്പോസ്റ്റർ ഗാർഡൻ. കമ്പോസ്റ്റർ ഗാർഡൻ എന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ ഒരു വെർട്ടിക്കൽ ഗാർഡൻ ആയിട്ട് തോന്നാമെങ്കിലും ഇത് ജൈവ അവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള ഒരു ഡിവൈസായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇത് വീട്ടിൻ്റെ ഏത് ഭാഗത്ത് വെച്ച് വേണമെങ്കിലും നമ്മുടെ ഗാർഡനിൽ തന്നെ ഇത് സ്ഥാപിച്ചാലും ഒരു വെർട്ടിക്കൽ ഗാർഡനായിട്ട് തോന്നും. എന്നാൽ അതിൽ ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിക്കുക. അത് ബയോഗ്യാസ് പ്ലാന്റിൽ സംസ്കരിക്കാൻ കഴിയാത്ത ഉണങ്ങിയ സസ്യാവശിഷ്ടങ്ങൾ, പച്ചക്കറിയുടെ അവശിഷ്ടം, മുട്ടത്തോട്, ഉള്ളിയുടെ അവശിഷ്ടം, നാരങ്ങാത്തൊണ്ട്, ഇത് കൂടാതെ ഗാർഡൻ ഉള്ള വീടുകളാണെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന പച്ചിലകൾ, ഉണങ്ങിയ ഇലകൾ, ഇതെല്ലാം സംസ്കരിച്ച് അലങ്കാര സസ്യങ്ങളോ അല്ലെങ്കിൽ പച്ചക്കറിയോ കൃഷി ചെയ്യാവുന്ന ഉപകരണമാണ് കമ്പോസ്റ്റർ ഗാർഡൻ. ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ അതിനോടൊപ്പം ഒരു കമ്പോസ്റ്റർ ഗാർഡൻ കൂടി സ്ഥാപിച്ചാൽ സമ്പൂർണ്ണ ജൈവ മാലിന്യ സംസ്കരണം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. അതിന് മറ്റ് യാതൊരു സംവിധാനങ്ങളുടെയും ആവശ്യമില്ല. ഈ രണ്ട് ഉപകരണങ്ങളുടെയും ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റർ ഗാർഡൻ ആണെങ്കിലും ബയോഗ്യാസ് പ്ലാന്റിനാണെങ്കിലും തുടർ ചെലവുകൾ യാതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും ബയോഗ്യാസ് പ്ലാന്റുകൾ തന്നെ ജൈവ മാലിന്യ സംസ്കരണത്തിന് റെക്കമെൻഡ് ചെയ്യുന്നത്. അതിനോടൊപ്പം കമ്പോസ്റ്റർ ഗാർഡനും സ്ഥാപിക്കേണ്ടത്. ജൈവ മാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റ് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു ഉപകരണം തന്നെയാണ്. കാരണം അതിൽ നിന്ന് നമുക്ക് ഒന്നിലധികം പ്രയോജനം ലഭിക്കുന്നു എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. അതോടൊപ്പം ഒരു കമ്പോസ്റ്റർ ഗാർഡൻ കൂടെ ഉണ്ടായിരുന്നാൽ പൂർണ്ണമായും സമ്പൂർണ്ണ ജൈവ മാലിന്യ സംസ്കരണം മറ്റ് തുടർ ചെലവുകളൊന്നും ഇല്ലാതെ തന്നെ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റാൻ കഴിയും. വീടും സ്ഥാപനങ്ങളും പരിസരവും കൂടുതൽ ഭംഗിയായി നിലനിർത്തുന്നതിനും പരിസ്ഥിതി സംരക്ഷണത്തിൽ ഓരോരുത്തർക്കും പങ്കാളിയാകുന്നതിനും ഇടയാക്കും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ബയോടെക്കിലെ ടെക്നിക്കൽ എക്സ്പെർട്സ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാങ്കേതിക വിവരങ്ങൾ നൽകുന്നതായിരിക്കും. Thank you.